ലക്ഷദ്വീപിൽ മെഡിക്കൽ ഓഫീസർമാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട് ദ്വീപ് administration. National Health Mission, National Ayush Mission എന്നിവയുടെ കീഴിൽ സേവനമനുഷ്ഠിച്ചിരുന്ന 3 ഡോക്ടർമാരെയാണ് മുന്നറിയിപ്പില്ലാതെ പിരിച്ചുവിട്ടത്. ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്നാണ് അഡ്മിനിസ്ട്രേഷന്റെ വിശദീകരണം. മുജീബ് റഹ്മാൻ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നമ്മോടൊപ്പം ചേരുന്നു. മുജീബ്, എന്താണ് ഈ ഇപ്പോഴത്തെ തീരുമാനത്തിന് പിന്നിൽ? അത് അവിടുത്തെ ആരോഗ്യ മേഖലയിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണോ?
നിഷാദ്, ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും ഇതുപോലെയുള്ള ആശുപത്രി സംവിധാനങ്ങൾ നിലവിലില്ല. ഉള്ള ദ്വീപുകളിൽ തന്നെ പരിമിതമായ സംവിധാനങ്ങളാണുള്ളത്. ഈ നിലയ്ക്ക് നോക്കുമ്പോൾ 3 ദ്വീപുകളിലുള്ള NHMനെയും NAMനെയും കീഴിലുള്ള ഡോക്ടർമാരെയാണ് ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കിൽത്താൻ, അഗത്തി, കടമത്ത് ദ്വീപുകളിലുള്ള ഡോക്ടർമാരെ, 3 ഡോക്ടർമാരെയാണ് ഇപ്പോൾ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൽ തന്നെ 2 ആയുർവേദ ഡോക്ടർമാരും ഒരു ഹോമിയോ ഡോക്ടറുമാണ് ഉള്ളത്. NHMന് കീഴിലും അതുപോലെ തന്നെ നാഷണൽ ആയുഷ് മിഷന് കീഴിലും ജോലി ചെയ്യുന്ന കരാർ അടിസ്ഥാനത്തിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാരെയാണിപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇത് ദ്വീപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള പ്രതിസന്ധി അവിടെ ഉണ്ടാക്കുന്നു. മറ്റൊരു തരത്തിൽ വലിയൊരു തൊഴിൽ പ്രതിസന്ധി നിലവിൽ തന്നെ ദ്വീപ് ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ കരാർ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്തിരുന്ന നിരവധി പേരാണ് ഈ 2 വർഷത്തിനിടെ ദ്വീപിൽ നിന്നും പിരിച്ചുവിടപ്പെട്ടത്. അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ഇപ്പോഴത്തെ ഈ പിരിച്ചുവിടലിനെ കൂടി കാണേണ്ടിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഒരു ഉത്തരവ് വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ ഇനിയും പിരിച്ചുവിടാനുള്ള സാധ്യതകൾ കൂടി കാണേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കടമത്ത് ദ്വീപിൽ ഒരു വൻകിട ആശുപത്രി ഒരുങ്ങുന്നു എന്നുള്ളതാണ്. 56 കോടി രൂപ ചെലവിൽ ഒരു വലിയ ആശുപത്രി ഒരുങ്ങുന്നു. ഇതിൻ്റെ കരാർ കൂടി ലഭിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം തിണ്ണകരയിലും മറ്റും ടൂറിസം പ്രൊജക്ടിൻ്റെ കരാർ ലഭിച്ച ഗുജറാത്തിൽ നിന്നുള്ള പ്രവേഗ് കമ്പനിക്ക് തന്നെയാണ് ഇതിൻ്റെ ഒരു കരാർ കൂടി ലഭിച്ചിരിക്കുന്നത്. ആ തരത്തിലുള്ളൊരു ടൂറിസത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ചികിത്സയ്ക്ക് വേണ്ടിയുള്ള വൻകിട ആശുപത്രി ദ്വീപിൽ ഒരുങ്ങുന്നതിൻ്റെ മുന്നോടിയായി കൂടിയാണ് ഈ പിരിച്ചുവിടൽ എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ ദ്വീപിൽ നിന്ന് ഉയരുന്നുണ്ട്. വലിയ തരത്തിലുള്ള പ്രതിഷേധം ഈ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. നിയമപരമായി തന്നെ ഇതിനെ നേരിടണമെന്ന് ഉള്ളതാണ് ദ്വീപിൽ നിന്നുള്ള രാഷ്ട്രീയ കക്ഷി ഭേദമന്യേയുള്ള ആളുകൾ ഇപ്പോൾ പറയുന്നത്. ഏതായിരുന്നാലും വളരെ കാലമായി പ്രഫുൽ ഖോഡ പട്ടേൽ അധികാരത്തിലേറിയത് മുതൽ ദ്വീപിൽ തുടർന്നു വരുന്ന ഒരു പിരിച്ചുവിടൽ തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. NHMന് കീഴിലുള്ള ഡോക്ടർ PP Muthukoya, അദ്ദേഹം കടമത്ത് ദ്വീപിലുള്ള ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. അതുപോലെ തന്നെ കിൽത്താൻ ദ്വീപിലുള്ള ഡോക്ടർ KM Abdurahman, അതുപോലെ തന്നെ ഈ അഗത്തി ദ്വീപിൽ ജോലി ചെയ്തിരുന്ന ഹനിയ, VK Haniya, അദ്ദേഹം അവർ ഹോമിയോ ഡോക്ടറാണ്. ഇവരെയാണ് ഇപ്പോൾ പിരിച്ചുവിട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്.